കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ പ്രതിഷേധമാണ് ഞാനിപ്പോഴും കാണിച്ചു തന്നത്. ഒരു ടീച്ചറാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും മലയാളികൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീച്ചറെ വിളിച്ച് പറയുന്നുണ്ട്. ആ ടീച്ചർ പറയുന്ന കൂടുതൽ വിവരങ്ങളിലേക്ക് വരുന്നതിന് മുമ്പേ shahabas എന്ന് പറയുന്ന ഒരു 15-16 വയസ്സുള്ള ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ 5 കാബാലികന്മാർക്ക് ഇന്ന് SLC പരീക്ഷ എഴുതേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മുടെ മന്ത്രിസഭയും എല്ലാവരും ചേർന്ന് വാഗ്ദാനം ചെയ്ത് അത് നടപ്പാക്കുന്നുമുണ്ട്. കുറച്ച് ആൾക്കാർ അതിൽ പ്രതിഷേധിക്കുന്നു, കുറച്ച് ആൾക്കാർ പ്രതിഷേധമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും, അതായത് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ഉള്ള പ്രതിഷേധം ഇത് തന്നെയാണ്. ഈ 5 പേരെ മാറ്റി നിർത്തണം, ഇവരെ പരീക്ഷ എഴുതിക്കരുത് എന്ന്. പക്ഷേ നമ്മളെല്ലാവരെയും ചവിട്ടി അരച്ചുകൊണ്ട് അവരെ ഞങ്ങൾ പരീക്ഷ എഴുതിയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്. ഈ 5 പേര് ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരാണ്. നമ്മൾ ഇന്നലെ ചില വാർത്തകളൊക്കെ കണ്ടില്ലേ, ചില ആൾക്കാരുടെയൊക്കെ കൂടെ നിൽക്കുന്ന ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവൻ്റെയൊക്കെ മക്കൾ ഇതുപോലെ വരത്തുള്ളൂ. ഈ തന്തമാർ ഇത്രയും വലിയ ക്രിമിനലും കൊട്ടേഷന്മാരും തന്നെയാണ്. അപ്പോൾ പിന്നെ മക്കളുടെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇന്നലെ മുതൽ നടക്കുന്നത്. ഏതായാലും എല്ലാവർക്കും എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭരിക്കുന്ന പാർട്ടിയുടെ അണികൾക്ക് വരെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. എല്ലാവരുടെ മനസ്സിലും ഒരച്ഛനും അമ്മയാണെങ്കിൽ അവർക്ക് പ്രതിഷേധമുണ്ട്. പക്ഷേ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കാര്യമാക്കുന്നില്ല. ഞങ്ങൾ ഇനിയിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാവപ്പെട്ട 5 പേരുടെ കൂടെയാണ്. shahabas എന്ന് പറയുന്ന അവനെ കൊലപ്പെടുത്തി, അത് പോട്ടെ, ഇനി അവനെ കൊലപ്പെടുത്തിയവരെ രക്ഷിക്കേണ്ട കടമ ഞങ്ങൾക്കുണ്ട്. അതുമാത്രവുമല്ല, ഇവർക്കൊക്കെ പരീക്ഷ എഴുതി ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്നൊരു ജോലിയും സംഘടിപ്പിച്ചു കൊടുത്ത് പിന്നെ ഇവർക്കാർക്കെങ്കിലും വീടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വീട് വരെ വെച്ച് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. ഒരു പയ്യനെ മൃഗീയമായി കൊലപ്പെടുത്തിയ കൊലയാളികളെ എന്തിനാണ് പരീക്ഷ എഴുതിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് അവന്മാർ ഇനി പരീക്ഷ എഴുതി പഠിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് എന്ത് ഗുണമാണ് കിട്ടുന്നത്? അതാണ്. ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ശിക്ഷിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഒന്ന് കോപ്പി അടിച്ച് കഴിഞ്ഞാൽ, നോക്കി എഴുതി കഴിഞ്ഞാൽ സമയം വൈകി വന്നാൽ ഇവരെ പരീക്ഷ എഴുതിക്കത്തില്ല. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ഇവിടെയുള്ള എന്താ പറയേണ്ടത്, അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് ഇന്ന് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടി അതും കൂടി നമുക്കൊന്ന് കേട്ടതിന് ശേഷം ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് പ്രതികരിക്കാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രതികരിക്കണം. ആ ടീച്ചർ പറയുന്ന കാര്യം നോക്കട്ടെ.
കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും എന്ത് സങ്കടമാ കാണുന്നേ? ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാൽ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് Tamarassery പോകാൻ വയ്യ, അല്ലെ ഞാൻ പോയിനെ Tamarassery. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാണ്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം.
അപ്പോൾ ഈ ടീച്ചർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മലയാളികളും പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ടീച്ചർ ദേഹത്ത് പിന്നെ അവരുടെ നെറ്റിയിൽ കുറി തൊട്ടു എന്ന് പറഞ്ഞിട്ട് അത് വേറൊരു തരത്തിലേക്ക് തിരിച്ചുവിടാനൊന്നും നോക്കണ്ട. എല്ലാവരും ജാതി മത ഭേദമന്യേ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പല സ്ഥലത്തു നിന്നും പലരും ഇതുപോലെ വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പേര് ഇതുപോലെ തന്നെയാണ് എല്ലാവരും പ്രതികരിക്കുന്നത് ഈ ഒരേ സ്വരത്തിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊടും ക്രിമിനലിൻ്റെ മകൻ തന്നെ, അതായത് കൊടും ക്രിമിനലിൻ്റെ കൂടെ ഫോട്ടോയും പങ്കുവെച്ച് കൊടും ക്രിമിനലിൻ്റെ കൂടെ സഹവാസമാകുന്ന ഇവൻ്റെയൊക്കെ മക്കളൊക്കെ എന്തിനാണ് ഈ പരീക്ഷ, എന്തിനാണ് ഇവരെ പരീക്ഷ എഴുതാൻ വിട്ടത്? അത് തന്നെയാണ് ചോദ്യം. ഒരു ചെറുക്കനെ ഇത്രയും മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയ അവന്മാരെ പരീക്ഷയ്ക്കിരുത്താൻ വേണ്ടിയിട്ട് നാണവും മാനവുമില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി എന്ത് കോണത്തിൽ ഇതായി കഴിഞ്ഞാലും ശരി, നാണവും മാനവും ഇല്ലാത്തൊരു പരിപാടി തന്നെയാണ് ചെയ്തത്. അതായത് നമ്മുടെ ഈ കേരളം മുടിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞത് തന്നെയാണ്. ഇപ്പോഴെന്ന് പറയുന്ന മുടിയുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അയൽ സംസ്ഥാനത്തിൽ കിടക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതിവിടെ വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ ആക്കുന്ന നമ്മൾ ഇപ്പോഴെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണടക്കാൻ പഠിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പ്രതികരണം വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം മതി. ഇപ്പോഴൊക്കെ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇതൊരു തൊഴിലാണ്. ഈ രാഷ്ട്രീയമായാലും ശരി, എന്ത് പൊതുപ്രവർത്തകനമായാലും ശരി, ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ലൊരു തൊഴിലാണ്. അതുമാത്രവുമല്ല, ഇനിയെങ്ങാനും ഭരണത്തിൽ കയറി വന്നു കഴിഞ്ഞാൽ അത് CPM ആയാലും വേണ്ടിയില്ല, കോൺഗ്രസ് ആയാലും വേണ്ടിയില്ല, BJP ആയാലും വേണ്ടിയില്ല, അവിടെയുള്ള അണികൾ എന്ന് പറയുന്ന കുറേ ആൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയർമാൻ സ്ഥാനങ്ങളും അതുപോലെ തന്നെ മെമ്പർ സ്ഥാനങ്ങളും ബോർഡ് മെമ്പർ സ്ഥാനങ്ങളും ഇങ്ങനെയൊക്കെ കിട്ടും, നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളോട് എല്ലാവർക്കും ഇപ്പോഴും പുച്ഛം തന്നെയാണ്. ഒരു തരം എന്തോ ഒരു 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 എന്തോ ഈ പൊതുജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഭവം, അല്ലാതെ വേറെ ഒന്നിലും നിങ്ങൾ ഇടപെടണ്ട. വേറെ ഞങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളും, വേറെ ഒരു കാര്യത്തിലും നിങ്ങൾ ഇടപെടാൻ പാടില്ല. നിങ്ങൾ വോട്ട് ചെയ്യുക, തിരിച്ചു പോവുക, ഇത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് നമ്മുടെ നാടിപ്പോഴും പോകുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഇന്ന് ഇത്രയും പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഇവന്മാർ ഇനിയിപ്പോൾ ഈ വർഷം പരീക്ഷ എഴുതിയില്ല എന്ന് കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല. ഇവിടത്തെ ഒരാൾക്ക് പോലും ഒരു നഷ്ടവുമില്ല. അതായത് ഇവിടെയുള്ള ഏതെങ്കിലും അച്ഛനമ്മമാർക്ക് നഷ്ടമുണ്ടോ? ഏതെങ്കിലും സംവിധാനങ്ങൾക്ക് നഷ്ടമുണ്ടോ? ഇവന്മാർ ഒരു വർഷം പരീക്ഷ എഴുതിയില്ല, ഇനിയിപ്പോൾ ഇവന്മാരെ എത്ര വർഷം കിടക്കേണ്ടി വരും? അതൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പരീക്ഷയും കാര്യങ്ങളൊക്കെ എഴുതിയ ഇതിൽ ഇനിയിപ്പോഴും കുട്ടികളുടെ ആ ഒരു നിയമം വെച്ചിട്ട് ഇവന്മാരെയൊക്കെ പുറത്തിറക്കി വിടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഒരു കാര്യം നമ്മളെല്ലാവരും ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള പല സംഭവങ്ങളും പല സ്ഥലങ്ങളിലും നടന്നപ്പോൾ ഭയങ്കരമായിട്ട് പ്രതിഷേധിച്ച മലയാളികൾ ഇന്ന് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കൊലപാതകികളെ, അതായത് ഒരു മനുഷ്യ ഒരു പയ്യനെ ക്രൂരമായി കൊലപ്പെടുത്തിയ അവനില്ലാത്ത ക്ലാസ് മുറിയിലേക്കാണ് ഇവന്മാർ പോയിട്ട് പരീക്ഷ എഴുതുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവന്മാർ അവിടെ വിജയിക്കുകയാണ് ചെയ്തത്. ഇനി ഇവന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ പോകുമ്പോഴായാലും എവിടെ പോകുമ്പോഴായാലും പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഇവന്മാരിനി പൊന്നു പോലെ നോക്കും എന്നുള്ളതാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഇവിടെ ജീവിക്കണമെങ്കിൽ മിനിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാത്രം ഭയങ്കരമായിട്ട് വില കിട്ടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അതുകൊണ്ടാണ് പറയുന്നത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ തകർച്ച തന്നെയാണ് ഇത് നമ്മൾ കാണുന്നത്. വളരെ മോശപ്പെട്ട, വളരെ മോശമായ കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഉത്തരവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭരണകർത്താക്കൾ തന്നെയാണ്. ഇന്ന് ഇവന്മാരെ പരീക്ഷ എഴുതിക്കാൻ വിട്ടിരുന്നുവെങ്കിൽ, വിട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയണമായിരുന്നു, ഇവന്മാർ പരീക്ഷ എഴുതരുത്, ഇവന്മാരെ ബാൻ ചെയ്യണമായിരുന്നു. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്രൂരമായ ഒരു കാര്യം ചെയ്തിട്ട് യാതൊരു കൂസലുമില്ലാതെ എല്ലാവരെയും പുച്ഛിച്ച് തള്ളിക്കൊണ്ട്, അതായത് ഇവൻ്റെ തന്തയുടെ വിവരങ്ങൾ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ഈ തന്ത എങ്ങനെയുള്ളവനാണ്, ഇവൻ്റെ സ്വഭാവം എന്താണ്, പിന്നെ മകൻ്റെ കാര്യം പറയാനില്ലല്ലോ. ഏതായാലും ഇവൻ്റെ കൂടെ കൂടെ അവന്മാരുടെയൊക്കെ കഷ്ടകാലമെന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അധ്യാപകരുടെയും പിന്നെ പോലീസുകാരൻ്റെ വരെ മക്കളുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഫോട്ടോ ഒന്നും ആരും പുറത്ത് വിടണ്ട കേട്ടോ, ഒരാളെ പോലും ഫോട്ടോ ഒന്നും പുറത്ത് വിടണ്ട. കാരണം എന്താ വെച്ചാൽ വിടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരാളുടെ പോലും ഫോട്ടോ ഇവർ വിടാനൊന്നും പോകുന്നില്ല. അതായത് ഈ നിയമം, അതായത് ഈ പിന്നെ എന്താ പറയുക, ഈ പിന്നെ പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ള ആ ഒരു നിയമത്തിൻ്റെ മാത്രം ബലത്തിലാണ് ഇവന്മാർ ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രതിഷേധമുണ്ട്, പ്രതിഷേധമില്ലാത്ത ആൾക്കാരിന്ന് കുറവ് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും പ്രതിഷേധിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ വന്നോട്ടെ. നന്ദി, നമസ്കാരം.